ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലാണ്. അപ്പോൾ കോങ്ങാട് പഞ്ചായത്തിൽ എവിടെയാണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, കോങ്ങാട് പഞ്ചായത്തിലെ ചെല്ലിക്കൽ ആശുപത്രി കണ്ടില്ലേ? ആശുപത്രിയോട് ഒരു ഇരുന്നൂറ് മീറ്റർ വ്യത്യാസം. അപ്പോൾ ചെല്ലിക്കൽ ഹോസ്പിറ്റൽ എല്ലാവർക്കും അറിയാം. കാരണം ഏകദേശം കോങ്ങാട് പഞ്ചായത്തിൽ കൂടുതൽ പേരും ഈ ചെല്ലിക്കൽ ഹോസ്പിറ്റലാണ് വരാറും പോകാറൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം വ്യത്യാസം. കോങ്ങാട് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം. ഈ കാണുന്ന പുതിയ വീടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. കണ്ടില്ലേ, പുതിയ വീടാണ്, താമസം തുടങ്ങിയിട്ടില്ല. ഇനി നമുക്ക് വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട പെയിൻ്റൊക്കെ അടിക്കാം. ഏ അതായത് ഏത് വാഹനം വരാനുള്ള വീതിയുണ്ട്. നമുക്ക് റോഡ് സൈഡ് എടുക്കുമ്പോൾ വീതി കുറവുമാതിരി തോന്നുന്നത്, കാരണം വണ്ടി അതായത് ടിപ്പർ വരാനുള്ള വീതിയുള്ള സ്ഥലമാണ്. പിന്നെ ഇതിൽ കാണാൻ പോകുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അതായത് കാണാൻ അഞ്ച് സെൻറ്റ് സ്ഥലം, ചുറ്റുമതിലൊക്കെ ആയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. വേറെ ഇനി അതായത് ബോർവെല്ലാണ് വെള്ളം. താഴത്ത് പാടമൊക്കെ ഓപ്പൺ കിണർ വെള്ളം കിട്ടും, പക്ഷേ ബോർവെൽ അടിച്ചിരിക്കണത്. ഒരു വാഹനം നിർത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒരുവിധം വലിയ വണ്ടിയാണെങ്കിലും വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനുള്ള വാഹനം പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾക്കിനി വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് ചുറ്റി കാണാം അല്ലേ. അപ്പോൾ പുതിയ വീടാണ്. പുതിയ വീടാണെന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ബാക്കിയൊന്നും അതിൽ വലുതായിട്ട് പറയാനൊന്നും ഉണ്ടാവില്ല. പുതിയ വീടും ഹാളും കാര്യങ്ങളൊക്കെയാണ്. അത് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പെയിൻ്റ് അടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു ഇത്. ബാക്കിയെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെയിൻ്റ് അത് പുതിയത് അടിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് അവർക്ക് ഇഷ്ടമുള്ള പെയിൻ്റ് അടിക്കാമല്ലോ, നമ്മൾ അടിച്ച് വെക്കുന്നതിനൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി കാണാത്ത ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബെഡ്റൂം. അതിൽ അറ്റാച്ച്ഡ് ബാത്റൂമില്ല ഈ ബെഡ്റൂമിൽ. ഒരു ഇനി അതായത് രണ്ട് ബെഡ്റൂമാണ്. ആയിരത്തിൽ തൊള്ളായിരത്തമ്പത് സ്ക്വയർ ഫീറ്റാണ് പറഞ്ഞത്. അപ്പോൾ ഇനി കാണുന്നത് ഇടത് സൈഡ് ഇനിയൊരു ഇതാ ഒരു ബാത്റൂം കണ്ടില്ലേ, ബാത്റൂം. അപ്പോൾ ഇനി ഇനിയൊരു ബെഡ്റൂമാണ് കാണാനുള്ളത്. ഇതാണ് ബെഡ്റൂം. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ രണ്ട് രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ഒന്നിൽ ബാത്റൂമുള്ള ഇനി അടുക്കളയാണ് നമുക്ക് കാണാനുള്ളത്. ഓപ്പൺ കിച്ചണായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നതെല്ലാം, കണ്ടില്ലേ. അപ്പോൾ നല്ല വെള്ള സൗകര്യമൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. ചുറ്റുപാടും വലിയ കുഴപ്പം നല്ല ഏരിയയാണ്. അപ്പോൾ സൈഡ് ചുറ്റും മതിലൊക്കെ കെട്ടി നല്ല, അതായത് ഇനി വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഒരു പെയിൻ്റ് അടിക്കും. പെയിൻ്റ് അടിച്ചില്ലെങ്കിലും ഇപ്പോൾ ഇതേ കളറിലിരിക്കുക, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇനി മേൽവശം കൂടെ ഒന്ന് നമുക്ക് മുകളിൽ നിന്ന് എങ്ങനെയുണ്ടെന്നൊന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വിളിച്ചിട്ട് വരിക, നേരിട്ട് വീട് കാണുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് ബാക്കി സംസാരിക്കാം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ മേൽവശത്ത് നിന്ന് എങ്ങനെയുണ്ട്, അതായത് പിന്നെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ എങ്ങനെയുണ്ടെന്ന് മാത്രം ജസ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ആർക്കെങ്കിലും അതായത് വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരിട്ട് വരിക. കാരണം ഈ വീടുകളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാലാണ് നമുക്ക് ബാക്കിയുള്ളത് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, താഴത്ത് പാടമാണ്, ഇതിന് തൊട്ടല്ല കുറച്ചും കൂടി താഴത്ത്. അപ്പോൾ ഇതിലൊരു തെങ്ങൊക്കെ ഉണ്ട്.
ഈ വീടിൻ്റെ വിലയറിഞ്ഞില്ല, വെറും മുപ്പത്തിരണ്ട് ലക്ഷം മാത്രം.
അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.